ഇന്നത്തെ എൻ്റെ വീഡിയോ എന്ന് പറയുന്നത് നമ്മുടെ മനസ്സിൽ വർഷങ്ങളായിട്ട് അടിഞ്ഞുകൂടി കിടക്കുന്ന സങ്കടങ്ങൾ, കുറ്റബോധം, ഇൻസൾട്ട്, ഒറ്റപ്പെടൽ, ഇതൊക്കെ മറ്റുള്ള ആരുടെയും സഹായം ഇല്ലാതെ നമുക്ക് തന്നെ മാറ്റിയെടുക്കാം. അതിനുള്ള ഒരു സിമ്പിൾ മെത്തേഡാണ് ഞാൻ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യുന്നത്. ഇതെനിക്ക് ഒരാൾ പറഞ്ഞു തന്നതാണ്. ഇതെൻ്റെ ജീവിതത്തിൽ എനിക്ക് ഹൺഡ്രഡ് പെർസെൻറ്റേജ് ഉപകാരപ്പെട്ട ഒരു മെത്തേഡാണ്. അത് ഞാൻ ഏറ്റവും സിമ്പിളായിട്ട് നിങ്ങൾക്കും പറഞ്ഞു തരാം. അത് അതിനാകെ കൂടെ വേണ്ടതെന്ന് പറഞ്ഞത് ഒരു ഷീറ്റ് പേപ്പർ, ഒരു പെന്ന്, ഇത്രയും മാത്രം മതി. ഇത് രണ്ടും എടുത്തുകൊണ്ട് നമ്മൾ ഒരു റൂമിലോട്ട് പോയി വാതിലൊക്കെ അടച്ച് സ്വസ്ഥമായിട്ടിരിക്കണം. എന്നിട്ടിങ്ങനെ കണ്ണടച്ചിങ്ങനെ ആലോചിക്കുമ്പോഴത്തേനും നമ്മുടെ മനസ്സിൽ നമുക്ക് ഏറ്റവും ദുഃഖമുള്ള കാര്യമായിരിക്കുമല്ലോ ആദ്യം വരുന്നത്. ആ കാര്യം നമ്മൾ ആ പേപ്പറിൽ അന്ന് നമ്മൾ അനുഭവിച്ച ആ തീവ്രതയോടുകൂടി ആ സാഹചര്യങ്ങളെല്ലാം നമുക്ക് പറ്റുന്ന പോലെ നല്ല എക്സ്പ്ലെയിൻ ചെയ്ത് തന്നെ എഴുതുക. അത് കഴിയുമ്പോഴത്തേനും അടുത്ത കാര്യം എഴുതുക. പക്ഷെ ഇത് ചിലപ്പോൾ ഇത് എഴുതുമ്പോൾ നമുക്ക് കരച്ചിൽ വരും, സങ്കടം വരും. പക്ഷെ അതൊന്നും സാരമില്ല, കരയ്ക്കു കരഞ്ഞ് കരയുകയൊക്കെ ചെയ്യാം. ഒരു പക്ഷേ ചിലപ്പോൾ അത് നമ്മുടെ പ്രിയപ്പെട്ടവരുടെ മരണമായിരിക്കും, ഒന്നെങ്കിൽ നമ്മൾ ജീവിതത്തിൽ ആരെങ്കിലുമൊക്കെ ഒറ്റപ്പെടുത്തിയതായിരിക്കും, നമ്മൾ കുറ്റപ്പെടുത്തിയതായിരിക്കും, അങ്ങനെയൊക്കെയുള്ള ചില കാര്യങ്ങളായിരിക്കും നമ്മൾ എഴുതുന്നത്. ചിലപ്പോൾ ഒരു പ്രാവശ്യം ഒന്ന് എഴുതി കഴിഞ്ഞാൽ നമുക്കതും കൊണ്ട് റിലീഫ് ആകത്തില്ല. പക്ഷേ ഇത് എഴുതി ആ ഫുൾ പേപ്പർ തീർന്നു കഴിയുമ്പോഴത്തേനും നമ്മൾ ആ പേപ്പർ കൈ ചുരുട്ടി വെക്കുവോ പിന്നെ അത് എടുത്ത് വായിച്ച് നോക്കുവോ ഒന്നും ചെയ്യല്ല്. അത് ഉടനെ തന്നെ നമ്മൾ കൊണ്ടുപോയിട്ട് കത്തിക്കണം. കത്തിക്കുമ്പോഴത്തേനും ആ ഫുൾ ഫുൾ പേപ്പർ നന്നായിട്ട് കത്തി തീരുന്നത് നമ്മുടെ കണ്ണുകൊണ്ട് നോക്കി നിൽക്കണം. അത് അങ്ങനെ ചെയ്ത് കഴിയുമ്പോഴത്തേനും നമുക്ക് മനസ്സിനൊരു റിലീഫ് കിട്ടും. ചിലപ്പോൾ ഒരു പ്രാവശ്യം ഒന്ന് എഴുതിയാൽ അത് ശരിയാകത്തില്ല. അങ്ങനെ കുറേ ദിവസം റിപ്പീറ്റായിട്ട് പല കാര്യങ്ങളിങ്ങനെ എഴുതി എഴുതി കത്തിക്കണം. അത് കഴിയുമ്പോഴത്തേനും നമ്മുടെ മനസ്സിൽ ഒന്നും എഴുതാനായിട്ടില്ലാത്തൊരവസ്ഥ വരും, സീറോ ആയിട്ടുള്ളൊരവസ്ഥ വരും. അങ്ങനെ ആയി കഴിയുമ്പോഴത്തേനും നമുക്ക് നമ്മളെ വേദനിപ്പിച്ചവരോടോ നമ്മളെ ഒറ്റപ്പെടുത്തിയവരോടോ പിന്നെ ആ സംഭവങ്ങൾ നമ്മൾ ഓർത്താൽ തന്നെ നമുക്ക് പണ്ട് അനുഭവിച്ച വേദന ഒരിക്കലും തോന്നാറില്ല. ഒരു ന്യൂട്രലായിട്ടുള്ളൊരു അവസ്ഥയിലോട്ട് നമ്മൾ മാറും, നമ്മുടെ മനസ്സ് മാറും. ഞാനിത് കുറേ പ്രാക്ടീസ് ചെയ്ത് എനിക്ക് സീറോ പോലെ ഒരു അവസ്ഥ വന്നു കഴിഞ്ഞപ്പം പിന്നെ ഞാൻ ചെയ്ത കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ മനസ്സിൽ ചിലപ്പം പത്രവാർത്ത അല്ലെങ്കിൽ ടി വി വഴി അല്ലെങ്കിൽ നമ്മളോട് ആരെങ്കിലുമൊക്കെ പറഞ്ഞ് ഉള്ള ചില അപകട മരണങ്ങൾ, ചില കൊലപാതകങ്ങൾ, അങ്ങനെയൊക്കെയുള്ള കുറേ കാര്യങ്ങൾ ചിലപ്പോൾ നമ്മുടെ മനസ്സിലൊരു സ്ട്രൈക്കായിട്ട് ഇങ്ങനെ നമ്മുടെ മനസ്സിലതിങ്ങനെ കിടക്കും. ചിലപ്പോൾ ഇങ്ങനെ നമ്മുടെ ആരും അല്ലായിരിക്കും, പക്ഷെ നമ്മൾ വാർത്തയൊക്കെ വായിക്കുമ്പോൾ നമ്മുടെ മനസ്സിലൊരു വേദന ഉണ്ടാക്കുന്ന ചില കാര്യങ്ങൾ ഇങ്ങനെ അടിഞ്ഞുകൂടി കിടക്കും. ആ കാര്യങ്ങൾ ഞാൻ എഴുതി. പക്ഷേ ആ കാര്യങ്ങളൊന്നും ഇപ്പം എനിക്ക് ഓർക്കാൻ തോന്നാറില്ല. ഓർത്താൽ തന്നെ എനിക്ക് വേദന തോന്നാറുമില്ല. ഇങ്ങനെ നമ്മുടെ മനസ്സിനെ നമുക്ക് റീഫ്രഷ് ചെയ്യാൻ പറ്റും.
ഇതിൻ്റെ ശാസ്ത്രീയമായിട്ടുള്ള അടിത്തറയോ ഇത് പ്രാക്ടീസ് ചെയ്യിക്കാനോ ഒന്നും ഞാൻ ആളല്ല. പക്ഷേ എൻ്റെ ജീവിതത്തിൽ ഇത് ഹൺഡ്രഡ് പെർസെൻറ്റേജ് എനിക്ക് ഉപകാരപ്പെട്ടു. നിങ്ങളും അത് ചെയ് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് തീർച്ചയായിട്ടും ഉപകാരപ്പെടും. പിന്നെ നമ്മൾ പേപ്പറൊക്കെ കത്തിക്കുമ്പോഴത്തേനും ഫ്ലാറ്റിലൊക്കെ ഉള്ളവരാണെങ്കിൽ സൂക്ഷിക്കണം. നമുക്ക് സേഫ്റ്റി എപ്പോഴും അത്യാവശ്യമാണ്. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ മറ്റുള്ളവരിലോട്ടും കൂടി എത്തിക്കാൻ ശ്രമിക്കുക. Stay blessed. Thank you for watching.